കാല് വയ്യെങ്കിലും നിനക്ക് അടങ്ങിയിരുന്നൂടെ എന്ന് ചേട്ടൻ വഴക്കുറയും. അമ്മയ്ക്ക് ഇങ്ങനെ തേരാ പാര നടക്കാതെ ഇങ്ങനെ ഒരിടത്ത് അടങ്ങിയിരുന്നൂടെ അമ്മാന്ന് അവന്മാരും ചോദിക്കും. പക്ഷെ ഞാനിരിക്കില്ല കേട്ടോ, എനിക്ക് അവിടെ ഇങ്ങനെ നടക്കണം കേട്ടോ. പക്ഷെ അത്രയ്ക്കും വയ്യെങ്കിലും ഞാൻ ഒരിടത്ത് പോയി കിടക്കും, എനിക്കൊട്ടും വയ്യാത്തപ്പം കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പോയത് വ്യാഴാഴ്ചത്തെ വീഡിയോ ആണ്. ഞാനും തേജും കൂടെ രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നതിന് ശേഷം നമ്മുടെ ചേമ്പിൻ്റെ താളെടുക്കാൻ പോയി. പിന്നെ കാന്താരി ഇട്ടി, പിന്നെ മൈസൂർ ചീര, ഇംഗ്ലീഷ് ചീര എന്നൊക്കെ പറയും, വേലിച്ചീര എന്നൊക്കെ ചിലയിടത്ത് പറയും. അത് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ കേട്ടോ. അപ്പോൾ ചീര എടുത്തുകൊണ്ട് വന്ന് പിന്നെ കാന്താരി കിട്ടി, ചുണ്ടയ്ക്ക കിട്ടി. അപ്പോൾ നമുക്കിനി താളിൻ്റെ ഒഴിച്ചു കൂട്ടാൻ ചെയ്യാം. താളൊക്കെ നല്ലതുപോലെ അരിഞ്ഞ് നമ്മൾ തൈരും തേങ്ങയും എല്ലാം കൂടെ ചേർത്ത് നല്ല ടേസ്റ്റാണ്. അത് ഒഴിച്ച് കൂട്ടാൻ വെച്ചു. പിന്നെ അമരക്ക ഉണ്ടായിരുന്നു, അമരക്കയുടെ തോരൻ വെച്ച്, പിന്നെ ഇംഗ്ലീഷ് ചീരയുടെ തോരനും വെച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ രാവിലത്തെ ചമ്മന്തി ഉണ്ടായിരുന്നു ഇച്ചിരി, അതും കൂടെ എടുത്ത്. എൻ്റെ കാലിലെ മുള്ളെടുത്തു, മുള്ളല്ലായിരുന്നു, കല്ലിൻ്റെ ചീള് കഷ്ണമായിരുന്നു. നവനി ഇന്നലെ വൈകിട്ട് എന്നെ പിടിച്ച് നിർത്തി അങ്ങോട്ട് എടുത്ത്. നമ്മുടെ അമ്പിളിക്കുട്ടിയുടെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. ഇന്ന് ശബിന മോളുടെ കുഞ്ഞ് ദിലു എന്ന് പറഞ്ഞ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ രണ്ടുപേർക്ക് ഹാപ്പി ബർത്ത്ഡേ.